ഇതിനപ്പുറം എന്ത് പബ്ലിസിറ്റിയാണ് അനിൽ ആന്റണിക്ക് വേണ്ടത്? congress പാളയത്തിൽ നിന്നും ബി ജെ പി ക്യാമ്പിലെത്തിയ അനിൽ ആന്റണിയെ ഒരു സർപ്രൈസ് മൂവിലൂടെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു ബി ജെ പി കേന്ദ്ര നേതൃത്വം. അനിലിനെ ആർക്കറിയാമെന്ന് കോൺഗ്രസ്സുകാർ പുച്ഛിച്ചു. ഈ അനിൽ നിന്നാൽ എത്ര പേര് വോട്ട് ചെയ്യുമെന്ന് അവർ ചോദിച്ചു. എന്തായാലും അറിയാനിരിക്കുന്നതേയുള്ളൂ അനിലിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ കരുത്ത് എന്ന് അനിലും തിരിച്ചടിച്ചു. അനിലിന് അനുകൂലമായി ഒരു വാക്ക് പറയില്ലെന്ന് അച്ഛനും മുതിർന്ന congress നേതാവുമായ A. K.Antony പറഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനിൽ പുതുമുഖം തന്നെയാണ്. അനിലിനെ സ്ഥാനാർത്ഥിയാക്കിയത് ബി ജെ പി പ്രാദേശിക നേതൃത്വത്തെ പോലും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു അനിലിന് ഇതുവരെ കിട്ടാത്ത ബൂസ്റ്റാണ് ഇപ്പോൾ, അതായത് ഇന്നത്തെ ദിവസം ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ആരാണ് ആ ബൂസ്റ്റ് നൽകിയത്? സ്വന്തം അച്ഛൻ A. K.Antony തന്നെയാണ്. എങ്ങനെയെന്നല്ലേ, ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനം അത് വളരെ ശ്രദ്ധേയം തന്നെയായിരുന്നു. ആ വാർത്താ സമ്മേളനമാണ് അനിലിന് വലിയ ബൂസ്റ്റ് നൽകിയത്. കാരണം എന്തെന്ന് നോക്കാം നമുക്ക്. പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി Anil Antony ജയിക്കാൻ പാടില്ല എന്ന എ കെ ആന്റണിയുടെ വാക്കുകൾ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി നൽകിയത് അനിലിന് തന്നെയാണ്. കാരണം എതിരാളികളുടെ പേര് പറഞ്ഞ് ആക്രമിക്കേണ്ടതില്ല എന്ന ഒരു അടിസ്ഥാന തത്വം, അല്ലെങ്കിൽ അനിലിൻ്റെ പേര് പറഞ്ഞ് അനിലിനെ തോൽപ്പിക്കണം, അനിൽ ജയിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ കൂടുതൽ പ്രാധാന്യം അവിടെ ലഭിക്കുന്നത് അനിലിന് തന്നെയല്ലേ. വേറെ എന്തൊക്കെ ആന്റണി പറഞ്ഞു എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. കുടുംബം വേറെ, രാഷ്ട്രീയം വേറെ എന്നതാണ് തുടക്കം മുതലുള്ള തൻ്റെ നിലപാട്. മക്കളെപ്പറ്റി എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുത്, ആ ഭാഷ താൻ ശീലിച്ചിട്ടില്ല എന്നും തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. congress നേതാക്കളുടെ മക്കൾ ബി ജെ പിക്കൊപ്പം ചേരുന്നത് തെറ്റാണ്. താൻ പ്രചാരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ Anto Antony വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പ്രചാരണത്തിന് പോകാത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണ്. ബി ജെ പിയുടെ സുവർണ കാലം കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമല പ്രശ്നമുണ്ടായ കാലത്തായിരുന്നു ആ സുവർണകാലം, അത് കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്, നിയമസഭാ തിരഞ്ഞെടുപ്പല്ല. ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തിരഞ്ഞെടുപ്പാണ് ഇന്ത്യ എന്ന ആശയത്തെ ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കുവാനാണ് ശ്രമം. ബി ജെ പി ഭരണം അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുവാനുള്ള തിരഞ്ഞെടുപ്പാണ് ഇത്. മോദി വീണ്ടും അധികാരത്തിൽ എത്തിയാൽ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടും. ബി ജെ പിക്ക് എതിരെയും കേരളത്തിൽ പിണറായി ദുർഭരണത്തിനെതിരെയും വിധി എഴുതണം. ഇതായിരുന്നു ആന്റണി പറഞ്ഞത്. അതേസമയം അച്ഛൻ ആന്റണിയുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് മകൻ anil antony രംഗത്ത് വന്നു. Anto Antony വൻ തോൽവി ഏറ്റുവാങ്ങുമെന്നും താൻ അവിടെ ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധി കുടുംബത്തിന് വേണ്ടി നിലകൊള്ളുന്നതിലും സൈന്യത്തെ അപമാനിച്ച ഒരു എം പിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നതിൽ സഹതാപം മാത്രമാണ് എന്നും അനിൽ വ്യക്തമാക്കി. കോൺഗ്രസിൽ ഇപ്പോഴുള്ളത് കാലഹരണപ്പെട്ട നേതാക്കൾ മാത്രമാണ് എന്നും കാലഹരണപ്പെട്ട കോൺഗ്രസ്സുകാർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെയാണ് എന്നും പരിഹസിച്ചു. ഇതിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും പെടുമായിരിക്കും അല്ലേ? അടുത്ത പ്രസ്താവന നമുക്ക് പ്രതീക്ഷിക്കാം. Anil Antony സ്വന്തം അച്ഛനെ പട്ടി എന്ന് വിളിച്ചു എന്നതായിരിക്കും അത്. എന്തു തന്നെയായാലും അനിൽ ആന്റണിക്ക് സ്വന്തം അച്ഛൻ നൽകിയത് ഇതുവരെ കിട്ടാത്തതിൽ വെച്ച് ഏറ്റവും വലിയ പബ്ലിസിറ്റി തന്നെയാണ്. സാക്ഷാൽ നരേന്ദ്രമോദി വന്നിരുന്ന് അനിലിനെ ജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിനേക്കാളും വലിയ മൈലേജ്. ഈ മൈലേജ് അദ്ദേഹത്തെ ജയത്തിലെത്തിക്കുമോ എന്ന ചോദ്യത്തിന് സംശയമാണ് എന്ന് തന്നെയാണ് ഉത്തരം. ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ പത്തനംതിട്ടയിൽ ആര് ജയിച്ചാലും, Anto Antony ആയാലും അത് തോമസ് ഐസക് ആയാലും Anil Antony ആയാലും ഇവർ തമ്മിലുള്ള വോട്ട് വ്യത്യാസം വളരെ നേരിയതായിരിക്കും. ചില സർവേകളിൽ അനിൽ ആന്റണിക്ക് അനുകൂലമായി ഫലങ്ങൾ പോലും വന്നിരുന്നല്ലോ. അതിനർത്ഥം ക്രിസ്ത്യാനികൾ ബി ജെ പിയോടുള്ള തൊട്ടുകൂടായ്മ ഉപേക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയല്ലേ? വരുന്ന നാളുകളിൽ അവർ പത്തനംതിട്ടയിൽ എന്ന് മാത്രമല്ല പല മണ്ഡലങ്ങളിലും തള്ളിക്കളയാനാകാത്ത സാന്നിധ്യമായി മാറും ഈ ബി ജെ പി. മറ്റൊരു കാര്യം കൂടി പുറത്തു വരുന്നത് തൃശ്ശൂരിലെ ചില രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചാണ്. അവിടെ കുറേയേറെ യൂത്ത് congress പ്രവർത്തകർ യു ഡി എഫ് വിട്ട് അല്ലെങ്കിൽ congress വിട്ട് ബി ജെ പി ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് അവർ മുരളി മന്ദിരത്തിൽ എത്തിയാണ് അംഗത്വം ഏറ്റുവാങ്ങിയത് എന്നുള്ളതാണ്. പത്മജയിൽ നിന്നും, പത്മജ വേണുഗോപാലിൽ നിന്നും അംഗത്വം ഏറ്റുവാങ്ങുകയായിരുന്നു. അത് വളരെ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു മൂവ് തന്നെയായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള കുറേയേറെ നീക്കങ്ങൾ തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. ഇത് സുരേഷ് ഗോപിക്ക് ആത്മവിശ്വാസം പകരുന്ന നീക്കങ്ങൾ തന്നെയാണ്. അൻപത് അല്ലെങ്കിൽ അൻപതോളം വരുന്ന യൂത്ത് congress പ്രവർത്തകർ ഇപ്പുറത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഈ അൻപതിനപ്പുറത്തേക്കുള്ള വോട്ടുകൾ കൂടി ഇങ്ങോട്ട് വരുന്നു എന്ന് തന്നെയല്ലേ? ഇവർ സത്യസന്ധമായി ഈ ചേരിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വോട്ടുകളൊക്കെ സ്വാഭാവികമായും സുരേഷ് ഗോപിയിലേക്ക് എത്തേണ്ടത് തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇതൊക്കെ വോട്ടായി മാറുമോ, എന്തായിരിക്കും തൃശ്ശൂരിലെ ഫലം, ഇക്കുറി suresh gopi തൃശ്ശൂർ അങ്ങ് എടുക്കുമോ എന്നുള്ളതൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബി ജെ പി ശക്തമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയോ അടിയൊഴുക്കുകൾ ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നതായുള്ള സംശയം പൊതുവിൽ ഫീൽ ചെയ്യുകയാണ്. അത് എല്ലാവർക്കുമുണ്ടോ എന്നറിയില്ല. പക്ഷേ ഒട്ടേറെ അടിയൊഴുക്കുകൾ, തിരശ്ശീലയ്ക്ക് പിന്നിലുള്ള നീക്കങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ റിസൾട്ട് സംബന്ധിച്ച് വളരെ വ്യക്തമായ ഒരു പ്രഡിക്ഷൻ നടത്തുവാൻ ആർക്കെങ്കിലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പി കാര്യമായ രീതിയിൽ വോട്ട് ഷെയർ ഈ തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു ഫാക്റ്റായി അത് മാറും എന്നാണ്. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നും തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ ഇപ്പോൾ ശക്തമായി വാദിക്കുന്നുമുണ്ട്.